അത് ഒട്ടും ഗുണം ചെയ്യില്ല. രാഷ്ട്രീയത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ നമുക്ക് കഴിയണം. നന്മയാണ് തിന്മയാണ് തിരിച്ചറിയാൻ കഴിയണം. അത് ഈ തലമുറ വളരെ കുറവാണ്. പ്രസ് ക്ലബിലെ പിന്നെ കോഴ്സിന് ജയിച്ചു വന്നുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണമായും ജേർണലിസ്റ്റ് ആവുന്നില്ല. പ്രായോഗിക രംഗത്തെ അയാൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം, അറിയാൻ കഴിയണം, മനസ്സിലാക്കാൻ കഴിയണം. ഇല്ലാതെ കഴിഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? കാരണം ഈ പത്രക്കാർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നതാണ് ഈ നാടിന് നന്മയ്ക്ക് വേണ്ടി. ഒരുപാട് കാര്യങ്ങളില്ലേ. പൊരുത്തക്കേട് കണ്ടാൽ വിളിച്ചു പറയാൻ കഴിയണ്ടേ? പോരായ്മ കണ്ടാൽ വിളിച്ചു വിളിച്ചു പറയാൻ കഴിയണ്ടേ? അല്ലാതെ ഇതൊന്ന് ഹലുവിലെ പാടിയിട്ട് ഒരു കാര്യവുമില്ല. അത് നിരി നിരൂപണ ബുദ്ധിയോടെ, നിശിതമായ നിരൂപണ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവർക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇന്ത്യയിലെ പത്രലോകം അങ്ങനെയാണ്. ഒരുപാട് പേര് ഇന്ന് വാഴ്ത്തപ്പെടുന്നുണ്ട് പഴയ തലമുറയിലെ ആൾക്കാർ. എന്തുകൊണ്ടാണ്? അവരുടെ ശൈലി, അവരുടെ ദർശനം, ഇതൊക്കെ എന്നും മറ്റാൾക്ക് പിന്തുടരാൻ കഴിയുന്ന ഉദാഹരണങ്ങളാണ്.
നന്ദി സർ.
അതുകൊണ്ടാണ് അവർ ഈ രംഗത്ത് പിടിച്ചു നിൽക്കുന്നതും വിജയിച്ചതും നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നതും.
നന്ദി സാർ.
നന്ദി.